എന്നെ ശരിക്കും ഇഷ്ടായോ?
ഇഷ്ടായി.
ശരിക്കും?
ഇഷ്ടായി.
എനിക്കും ഇഷ്ടായി. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ?
ഒരു ഉമ്മ
പറ്റിയതിനി പറഞ്ഞിട്ട് എന്താ കാര്യം? നല്ല ജീൻസും ചെത്ത് ഷർട്ടും കൂളിംഗ് ഗ്ലാസും ഒക്കെ ഇട്ട് എത്ര അടിപൊളി ചെക്കന്മാരാ എന്റെ പുറകെ ബൈക്കിൽ നടന്നേന്നറിയോ? എന്നിട്ട് ഞാൻ വീണതോ ദേ ഹാങ്ങറിൽ ഷർട്ടും തൂക്കി നടക്കുന്ന സദാനന്ദന്റെ മുന്നില്.
അതെന്താടി നീ അങ്ങനെ പറയണേ? വെറും സുമംഗലയെ ഞാൻ സുമംഗലിയാക്കിയില്ലേടി.
അതുപോലെ കൂടോത്രം ചെയ്തിട്ടാന്ന് എനിക്കിപ്പോ സംശയം.
കൂടോത്രൊന്നല്ല മോളെ, എന്റെ വാരിയിൽ ഒരെണ്ണം അഡ്വാൻസ് കൊടുത്തിട്ട് ഈശ്വരൻ ഉണ്ടാക്കി വിട്ടതാ ഭൂമിയിലേക്ക് നിന്നെ. മംഗല്യപ്പൊരുത്ത് ഒന്നോ രണ്ടോ അല്ല, ഒമ്പതാണേ. ആ പിന്നെ ഈ ആഴ്ച നിനക്ക് നല്ലതാ, എനിക്കത്ര പോരാ.
ഉവ്വ ഉവ്വ. വരുമാനം കൊണ്ട് ചെലവ് നടക്കും, നല്ല കാലത്ത് ഗുണം ചെയ്യും, സ്വിച്ചിട്ടാ ലൈറ്റ് കത്തും എന്നൊക്കെയല്ലേ?
ഏ കളിയാക്കലൊക്കെ പിന്നെ. ഇന്നേ ഏ വരണ ദിവസാ, നീ പോയി ശകലം നിന്നെ പിഴച്ചു കഴിഞ്ഞാ എല്ലാം തീർന്നു. പൊക്കോ പൊക്കോ പൊക്കോ. എന്താ ഈ പശു ഇങ്ങനെ കരയണേ? കഴിഞ്ഞ ആഴ്ച ഏലസ് പണിക്കരെ കൊണ്ട് മന്ത്രിച്ച് കെട്ടിച്ചാണല്ലോ.
ഈ കരച്ചിൽ ഏലസ് കെട്ടിയിട്ടൊന്നും കാര്യമില്ല.
അതെന്താ?
അതെന്ത് പറഞ്ഞ കരയണെന്നറിയോ? I love you. അടുത്തന് സമയായേ.
എന്നിട്ട് നീ എന്താ കരയാത്തെ?
ഞാൻ കരയണൊക്കെ ഉണ്ട്, പക്ഷെ നമ്മുടെ കരച്ചിൽ കേൾക്കണ്ട ആള് കട്ടില് കണ്ടാ പിന്നെ നബീസ പറഞ്ഞ പോലെ ഹള്ളാ പടച്ചോനേന്ന് പറഞ്ഞ് കൂർക്കം വലിച്ചൊറ്റ കിടപ്പല്ലേ.
എന്നാ അങ്ങനെ കിടക്കുമ്പോ ഈ പശുവിനെ പറഞ്ഞൂടെ ഉറങ്ങണ്ടാന്ന്?
വേണ്ട വേണ്ട, ശകുനം മുടക്കണ്ട.